ഹായ് മക്കളുമാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. കാണാമോ കേൾക്കാമോ? അപ്പം നമ്മൾ കറക്റ്റാ വീഡിയോ ഇടുന്നില്ല വീഡിയോ ഇടുന്നില്ല ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ തിരക്കും കാര്യമൊക്കെയാണ്. ഷഷ്ടി ഷഷ്ടിയൊക്കെ തുടങ്ങി വർഷത്തിൽ വരുന്ന സ്കന്ദ ഷഷ്ടി. ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഞാൻ സ്ഥിരം നമ്മൾ ഈ മാസത്തിലെ ഷഷ്ടി ആയാലും ഒക്കെ പിടിച്ചോണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു ഷഷ്ടി അങ്ങനെയൊന്നും പിടിക്കുന്നില്ലായിരുന്നു ഒരു വ്രതവും. പണ്ടൊക്കെ അങ്ങനെയല്ല, തിങ്കളാഴ്ച വ്രതം, പ്രദോഷ വ്രതം, വെള്ളിയാഴ്ച വ്രതം, പിന്നെ ഷഷ്ടി, എന്താ വേണം ഏത് വേണം ഒക്കെ പിടിക്കുമായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ അതൊക്കെ നിർത്തി വെച്ചൊരു നാലഞ്ച് വർഷത്തിന് ശേഷം അങ്ങനെ വ്രതങ്ങളൊന്നും പിടിക്കുന്നില്ല. പിന്നെ നമ്മൾ ഷഷ്ടിയൊക്കെ പിടിച്ചിട്ട് രണ്ട് മൂന്ന് വർഷമൊക്കെയായി. അപ്പോൾ ഈ വർഷം എനിക്കെന്തോ മനസ്സിലങ്ങനെ പിടിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ കാരണം നമ്മൾ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് നമ്മളെ പിന്നെ ബോഡിക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വ്രതമൊന്നും അങ്ങനെ പിടിക്കാത്ത. പക്ഷെ ഇപ്പം എനിക്കെന്തോ ഈ വ്രതം പിടിക്കണമെന്ന് തോന്നി. അപ്പം നമ്മൾ വ്രതത്തിലാണ്. അതെ, ഞാൻ ഇപ്പം വന്നെന്തെന്നറിയോ, നാളെ ഞാൻ പിന്നെ കാപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ വ്രതം പിടിച്ചാലും വീട്ടിലുള്ളവർക്ക് വീട്ടിലുള്ളവരുടെ കാര്യം കൂടെ നോക്കണമല്ലോ. നമ്മളെ കാര്യം മാത്രം നമുക്ക് തിന്നില്ലെങ്കിലും വീട്ടിലുള്ളവർക്ക് റെഡിയാക്കി കൊടുക്കണ്ടേ. അപ്പം പലരും വ്രതമൊക്കെ പിടിക്കുന്നവർ അത് തൊടൂല, ഇത് തൊടൂല, മീൻ തൊട്ടൂടാ, അങ്ങനെ തൊട്ടൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. നമുക്കത് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല, നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ദാ അപ്പത്തിന് കാണാൻ പറ്റുമോ എന്തോ, കാണാൻ പറ്റുമോ എന്തോ, കാണിക്കാണ്ട് നിന്നാലെന്തല്ല ചിലപ്പം ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പത്തിന് ആട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ രാത്രി അത്യാവശ്യം ലഘുവായിട്ട് ഫ്രൂട്ട്സ് കഴിച്ച് ഫ്രൂട്ട്സ് കഴിച്ച് കേട്ടോ ഞാൻ. അപ്പം ഞാൻ അപ്പത്തിന് ആട്ടി വെച്ചേക്കുന്നു. പിന്നീട് നമുക്ക് വെളുപ്പിലെ ഡ്യൂട്ടി ആയതുകൊണ്ടേ രാവിലെ എണീറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ പോവും, ഒന്നും ചെയ്യാൻ നിൽക്കത്തില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ ഇപ്പം ഈ അപ്പത്തിന് കാട്ടി വെച്ച ചേട്ടൻ റെഡിയാക്കി കഴിച്ചിട്ട് പോകും. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ചെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് കരുതിയ ഒന്ന് വീഡിയോ എടുക്കാം. എൻ്റെ മക്കളുമാരെയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, നിങ്ങൾ നമ്മളെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, ഞാനും എൻ്റെ അടുക്കളയും കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. അപ്പോൾ എന്നൊരു കുഞ്ഞ് വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ചിലരൊക്കെ അടുക്കളയിൽ കയറാറില്ല, നമുക്കത് കയറാതിരിക്കാൻ നിവർത്തില്ല, കയറിയേ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും പോരായ്മകളോ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുരുക ഭഗവാൻ അറിയാം. മുരുക ഭഗവാൻ എന്നല്ല, ഏതൊരു വ്രതം എടുത്താലും നമ്മളില്ല, നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മൾ അവിടെ സമർപ്പിക്കുന്നത്. നമ്മളല്ലാണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉണ്ടെങ്കിൽ ഭഗവാൻ ക്ഷമിക്കും എന്നുള്ള വിശ്വാസത്തിൽ, മനുഷ്യനല്ലേ, നമ്മളിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ സംഭവിക്കും. അപ്പം മെയിനായിട്ട് നമ്മുടെ മനസ്സ് സമർപ്പിക്കുക ദൈവത്തിൽ.
വ്രതം പിടിക്കുന്നതും പലരും പല രീതിയാണ്. നമ്മളൊക്കെ ഞാനൊക്കെ പണ്ടൊക്കെ ഉണ്ടല്ലോ വ്രതമൊക്കെ പിടിച്ച് നമ്മൾ രാത്രി ഗോതമ്പ് കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ഇല്ല, രാവിലെ. പിന്നെ വ്രതം പലർക്കും പല രീതിയാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് അതെ, ഈ ഷുഗറൊക്കെ ഉള്ളവർ വ്രതം പിടിക്കുന്നവരും കാണൂല. അവരൊക്കെ അവർക്ക് കണ്ടിന്യൂ വ്രതം നല്ല വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ എടുക്കാൻ പറ്റാതെ വെള്ളം കുടിക്കാതെ വ്രതം എടുക്കുന്നവരുണ്ട്. അത് നമ്മൾ ഏജൊക്കെ കൂടി കൂടി വരുമ്പോൾ നമുക്ക് അതിനൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ പൊതുവേ ഞാൻ വെള്ളം കുടി കുറവായതുകൊണ്ട് എനിക്ക് വെള്ളത്തിനോട് വലിയ താല്പര്യമില്ല. രാവിലെ ഞാനൊരു ചായ കുടിക്കും കേട്ടോ. അത് കുടിക്കാമോ ഇല്ലേന്ന് എനിക്കറിയൂടാ. പണ്ട് മുതലേ നമ്മളത് ശീലമാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ പറയും അങ്ങനെ കുടിച്ചൂടാ ഇങ്ങനെ കുടിച്ചൂടാ എന്നൊക്കെ പറഞ്ഞാലും ഞാൻ പറയുന്ന എൻ്റെ പൊന്നു മക്കളുമാരെ, എൻ്റെ സുഹൃത്തുക്കളെ, വ്രതം എന്ന് പറയണത് നമ്മുടെ മനമാണ്. നമ്മുടെ മനം എന്താണ്, നമ്മുടെ രീതികൾ എന്താണ്, അങ്ങനെ ഫോളോ ചെയ്യുക. പിന്നീട് ബുക്കിലും അതിലും ഇതിലും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടേതായ രീതിക്ക് പോവുക. രാവിലെ ഞാനൊരു ചായ കുടിക്കും കേട്ടോ. രാവിലെ ഒരു ചായ കുടിക്കും. അത് അതുപോലും കുടിക്കാത്ത ആൾക്കാരും ഉണ്ട്. പക്ഷേ നമ്മുടെ ജോലി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും തളർ കഠിന വ്രതം പിടിച്ച് മനസ്സ് വിഷമിക്കുന്നതിനേക്കാളും നമ്മൾ വെള്ളം പോലും കുടിക്കാണ്ട് വ്രതം പിടിച്ച് വിഷമിക്കുന്നതിനേക്കാളും അതെ നമ്മളങ്ങനെ ഇത്തിരി വെള്ളം കുടിച്ചേ കൊള്ളായിരുന്നു, ഇത്തിരി വെള്ളം കുടിച്ചേ കൊള്ളായിരുന്നു എന്ന് മനസ്സിൽ വിഷമിക്കുന്നതിനേക്കാളും വെള്ളം കുടിച്ച് വ്രതം പിടിക്കുക എന്നാണ്. അതുപോലെ നമ്മൾ കുടിക്കുന്നില്ല. രാവിലെ ഞാനൊരു ചായ കുടിക്കും. പിന്നെ അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോകും. അതെ, അവിടെ നിന്ന് കഴിഞ്ഞ് വന്ന് പിന്നെയും വെള്ളമൊന്നും കുടിക്കത്തില്ല കേട്ടോ. ഞാൻ വെള്ളം കുടിക്കത്തില്ല. അതാ സന്ധ്യയ്ക്ക് ഫ്രൂട്ട്സ് കഴിച്ചു. അപ്പോൾ ഇത് കറി വെക്കുന്നുണ്ട്. കറി വെച്ച് അവർക്ക് ചേട്ടനും മോനും ഒക്കെ വേണമല്ലോ. നമ്മൾ വ്രതം എടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്കൊന്നിനും ഒരു കുറവും വരാൻ പാടില്ല. അപ്പോൾ രാവിലെ ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വന്നാണ് എന്ത് ചെയ്യാം, ഉള്ള ലീവൊക്കെ നേരത്തെ വിഴുങ്ങി തീർത്തു. ലീവൊക്കെ നേരത്തെ വിഴുങ്ങി തീർത്തു. ഒരു ലീവും ഇല്ല പൊന്നു മക്കളേ. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഡ്യൂട്ടിക്ക് പോയിട്ട് നേരത്തെ വരുന്നുണ്ട്. വന്നിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. എല്ലാം ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കടാക്ഷം. ഒരു തടസ്സവും കൂടാണ്ട് വ്രതം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയാൽ മതി എന്നുള്ളൊരിതേ ഉള്ളൂ. മുടങ്ങാണ്ട് ഇന്ന് രണ്ടാം ദിവസമായി, നാല് ദിവസം കൂടെ ഉണ്ട്. അതിനും തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് ദൈവമേ, അതെ, ഒക്കെ ദൈവ നിശ്ചയം, ദൈവ നിശ്ചയം. അതെ, നമ്മളന്നും പറയുന്ന പോലെയല്ല. ദൈവം എന്ത് നിശ്ചയിക്കുന്നു, ഭഗവാൻ എന്ത് നിശ്ചയിക്കുന്നു, നമുക്ക് തുടർച്ചയായിട്ട് പിടിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ പോകും. അതെ, ഒന്നും പറയുന്നില്ല, ഒന്നും നമുക്ക് പറയുമ്പോഴല്ല. ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടെങ്കിൽ നമുക്കത് അതെ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇത്രയൊക്കെ ഒന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ ഒന്നും ചേർക്കത്തില്ല, തേങ്ങയൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി. മസാല എന്ന് പറയാൻ പെരുംജീരകം പൊടിച്ചത്, പെരുംജീരകം പൊടിച്ചത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, വേറെ ഒന്നും ചേർക്കത്തില്ല കേട്ടോ. സൂപ്പറാ സൂപ്പറാ. ഇച്ചിരി എരിവ് എരിവൊക്കെ കുറച്ച് വെച്ച് ഇച്ചിരി കടുവൊക്കെ വറുത്താൽ സൂപ്പർ കറിയാണ്. തേങ്ങാപ്പാലും വേണ്ട, തേങ്ങയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നിട്ടാണ് പിന്നെ പെട്ടെന്ന് പോയി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്, കിഴങ്ങ് കറി റെഡിയാക്കുന്നുണ്ട്. രാവിലെ കുക്കറിൽ വേവിച്ചിടും കേട്ടോ. രാവിലെ കടുവറുത്തെടുക്കും. ഇപ്പോൾ പൊന്നു മക്കളെ, അമ്മച്ചിയുടെ ഒരു കുഞ്ഞു വിശേഷവും അമ്മച്ചിയുടെ വളവളപ്പുമാണ് നിങ്ങൾ കേട്ടത്. അപ്പം ഞാൻ പറയുന്നത് പോലെ വ്രതം പലർക്കും പല രീതിയിലാണ്, നമ്മുടെ മനം പോലെ മനം പോലെ. ഞാനിന്ന് ചോറ് വാങ്ങി. ചോറ് എനിക്കാണെങ്കിൽ പച്ചക്കറിയേക്കാൾ അത് പറയുമ്പോൾ ഓർമ്മ, പച്ചരി ചോറ് പച്ചരി ചോറ് പിന്നീട് തൈര്, സാമ്പാർ, അച്ചാറ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ അവിയൽ, സാമ്പാർ, തോരനൊക്കെ കൂട്ടി കഴിക്കുന്നതിനേക്കാൾ ഈ മൂന്ന് ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു കേട്ടോ. എനിക്ക് ഞാൻ ഇന്നലെ ഇന്നൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. നാളെ ഇനി എങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പം എനിക്ക് ഞാൻ ഇച്ചിരി ചോറ് കഴിച്ചിട്ട് ലാസ്റ്റ് ഇത്തിരി പിന്നെ സാമ്പാറും മോരും കൂടെ ഞാൻ പോയി വാങ്ങിയിട്ട് വന്നു കേട്ടോ. മോരും കൂടെ വാങ്ങിയിട്ട് വന്നപ്പോൾ ഒരു ചേച്ചി പറഞ്ഞ് അങ്ങനെ രണ്ടാമത് പോയി വാങ്ങിക്കൂടാന്ന് പറഞ്ഞു. എനിക്കറിയില്ല. നമ്മൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇച്ചിരി സാമ്പാറും തൈരും കൂടെ വാങ്ങി, മോര് കറിയും കൂടെ വാങ്ങിയപ്പോഴത്തേക്ക് ഒരു മോരല്ലല്ലോ തൈര്, അതെ തൈര് വാങ്ങിയപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു അങ്ങനെ രണ്ടാമത് പോയി വാങ്ങിക്കൂടാന്ന് പറഞ്ഞു. ഞാൻ ചോറ് വാങ്ങിയില്ല, കറിയാണ് വാങ്ങിയത്. അങ്ങനെ രണ്ടാമത് പോയി വാങ്ങിക്കൂടാ, വയറ് നിറയാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ പലരും പല രീതിയിലാണ് അപ്പം വ്രതം എടുക്കുന്നത്. നമ്മൾ ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റെ മനം പോലെ ഞാനും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അഭിപ്രായം എന്തെങ്കിലും അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഇതൊക്കെ തന്നെയാണ്. ദൈവകൃപയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ നമ്മൾ ഈ വ്രതം കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകും. ഒന്നും പറയാൻ പറ്റത്തപ്പ, ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ദൈവം നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകും. ദൈവത്തിന് നമ്മളെ ഇഷ്ടമാണെങ്കിൽ മുന്നോട്ട് പോകും, ഇല്ലെങ്കിൽ അതെ. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye.